ഒടിയനെയും മോഹൻലാലിനെയും ഇല്ലാതാക്കാൻ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ സൈബർ യുദ്ധത്തിന് കൊട്ടേഷൻ നൽകിയതായി സൂചന. മഞ്ജു വാര്യരെയും സംവിധായകൻ ശ്രീകുമാർ മേനോനെയുമാണ് Odiyan വിരുദ്ധർ ലക്ഷ്യമിടുന്നത്. ശ്രീകുമാർ മേനോനാണ് മഞ്ജു വാര്യരെ ചില പരസ്യ ചിത്രങ്ങളിൽ അഭിനയിപ്പിച്ചത്. ഇതിൽ പ്രധാനം ഒരു ജ്വല്ലറിയുടെ പരസ്യമാണ്. പരസ്യത്തിൽ അഭിനയിച്ചതോടെയാണ് ദിലീപും മഞ്ജുവും തമ്മിൽ തീർത്തും അകന്നത്. അതിനു മുൻപ് മഞ്ജു ഗുരുവായൂരിൽ നൃത്തം അവതരിപ്പിച്ചിരുന്നു. ഇക്കാലയളവിൽ ദിലീപിന്റെ വിവാഹ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ആരംഭിച്ചിരുന്നു. അത് പിന്നീട് ആക്രമണത്തിനിരയായ സിനിമാ നടിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിൽ നിന്ന് മഞ്ജുവിന് ലഭിച്ച ആശ്വാസമായിരുന്നു ജ്വല്ലറിയുടെ പരസ്യം. അതിൽ മഞ്ജു അഭിനയിച്ചതിനോട് ദിലീപിന് എതിർപ്പുണ്ടായിരുന്നു. സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ ഗുരുതരമായ ചില പരാമർശങ്ങൾ ദിലീപിന്റെ അനുയായികൾ നടത്തിയിരുന്നു. എന്നാൽ ശ്രീകുമാർ മേനോൻ അത്തരക്കാരനല്ല. മഞ്ജുവും അങ്ങനെ തന്നെ. ഇരുവരും സിനിമയെ സ്വന്തം ജീവിതം പോലെ സ്നേഹിക്കുന്നവരാണ്. അപവാദ പ്രചരണം നടത്തുന്നവർ പറയുന്നത് പോലെ മഞ്ജുവും മേനോനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. Odiyan എന്ന ബിഗ് ബഡ്ജറ്റ് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ ഒരു നടന്റെ ഒരു കൂട്ടം ആരാധകർ സിനിമ പൊളിക്കാൻ ഒരുക്കം തുടങ്ങിയതായി ലാലിന്റെ ആരാധകർ പറയുന്നു. ശ്രീകുമാറിനോടുള്ള വൈരാഗ്യമായിരുന്നത്രേ ഇതിന് പിന്നിൽ. തന്റെ കുടുംബജീവിതം തകർത്തത് ശ്രീകുമാറാണെന്ന് ദിലീപ് തന്റെ വിവാഹമോചന അപേക്ഷയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ജു ശ്രീകുമാറിന്റെ ആദ്യ ചിത്രത്തിൽ നായികയായതോടെ അപവാദ പ്രചാരകർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. എന്നാൽ ശ്രീകുമാർ ഇതിലൊന്നും കുലുങ്ങിയില്ല. തനിക്ക് ഇത്തരം ആക്രമണങ്ങളിൽ ഭയമില്ലെന്നായിരുന്നു ശ്രീകുമാറിന്റെ നിലപാട്. അന്നും ആരെയും പിണക്കരുതെന്ന ഉപദേശം മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ശ്രീകുമാറിന് നൽകിയിരുന്നെന്നാണ് വിവരം. എന്നാൽ അതിര് കടന്നുള്ള ആത്മവിശ്വാസമുള്ള ശ്രീകുമാർ അതിന് തയ്യാറായില്ല. Odiyan ഒരു മഹാസംരംഭമാണെന്ന മട്ടിൽ അദ്ദേഹം പ്രചാരണം നടത്തി. ഇതിനെയും ലാൽ എതിർത്തിരുന്നു. ചിത്രത്തിന് ഒരു പരിധിയിൽ കൂടുതൽ ഹൈപ്പ് നൽകരുതെന്ന് ലാലും ആന്റണി പെരുമ്പാവൂരും ശ്രീകുമാറിനെ അറിയിച്ചിരുന്നു. പരസ്യ ചിത്രത്തിന്റെ സംവിധായകനായ ശ്രീകുമാരൻ പക്ഷേ മാർക്കറ്റിങ്ങിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. ഇതിനിടെ ശ്രീകുമാറിന്റെ സംവിധാനത്തിൽ നിന്ന് രണ്ടാം ഊഴവുമായി എം ഡി രക്ഷപ്പെട്ടതിന് പിന്നിലും ചില രഹസ്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒടിയന്റെ സാങ്കേതിക മേന്മയെക്കുറിച്ച് ശ്രീകുമാർ എത്ര തന്നെ വാചാലനായാലും ഒടിയനിൽ ജീവിതമില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിനിടെ ശ്രീകുമാറിന് നേരെ ലാലിന്റെ ആരാധകർ എന്ന പേരിൽ ആക്രമണത്തിന് ചിലർ തയ്യാറെടുക്കുന്നുമുണ്ട്. ശ്രീകുമാർ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടതായും വിവരമുണ്ട്. അതിനിടെ മോഹൻലാലുമായി ഒന്നാം സ്ഥാനത്തിന് മത്സരിച്ചിരുന്ന മറ്റൊരു നടന്റെ ആരാധകരും ഒടിയനെതിരെ രംഗത്തുണ്ടെന്നാണ് വിവരം. ശ്രീകുമാറും മോഹൻലാലും ഒടിയനുണ്ടായ പിന്നോട്ടടിയിൽ ദുഃഖിതരായതിനാൽ തിരിച്ചൊരു ആക്രമണത്തിന് സാധ്യത കുറവാണ്. അങ്ങനെ ആക്രമിച്ചാലും അടി ഒടിയന് ഏറ്റെന്നിരിക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.